വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായ മൂന്ന് DCCകളും ഹൈക്കമാൻഡിനോട് ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധി മണ്ഡലം ഉപേക്ഷിച്ച് വയനാട് മണ്ഡലത്തിൽ സീറ്റ് മോഹിച്ച് ചില നേതാക്കൾ രംഗത്തുണ്ട്.
Many people are speculating Wayanad or Raebareli. Everybody knows the answer to this question except myself. Don't worry, both Raebareli and Wayanad will be very happy with my decision.
വയനാടാണോ റായ്ബറേലിയാണോ ഒഴിയുക എന്ന കാര്യം രാഹുൽ ഗാന്ധി ഇതുവരെയായി വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ വയനാട് ഒഴിഞ്ഞേക്കുമെന്ന സൂചനകൾ കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ കെ സുധാകരൻ വയനാട്ടിൽ നടത്തിയ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു. ആ സൂചനകളുടെ അടിസ്ഥാനത്തിലാണിപ്പോൾ കോൺഗ്രസിനകത്ത് അനൗപചാരികമായ ചർച്ചകൾ പുരോഗമിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുകയാണെങ്കിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ AICC general സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധിയെ തന്നെ മത്സരിപ്പിക്കണമെന്ന ആവശ്യമാണ് വയനാട് മണ്ഡലം ഉൾക്കൊള്ളുന്ന മൂന്ന് DCCകളും ഹൈക്കമാൻഡിനോട് ഉന്നയിച്ചിരിക്കുന്നത്. മറിച്ച് കേരളത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയാണെങ്കിൽ നിലവിൽ ലഭിച്ച ഭൂരിപക്ഷം ഗണ്യമായി കുറയുമെന്ന വിലയിരുത്തലും കോൺഗ്രസിനകത്തുണ്ട്. എങ്കിലും രാഹുൽ ഗാന്ധി വയനാട് ഒഴിഞ്ഞാൽ സീറ്റ് ലഭിക്കുമെന്ന് പ്രതീക്ഷയുള്ള സ്ഥാനമോഹികളുടെ എണ്ണത്തിലും കുറവില്ല. പ്രിയങ്ക ഗാന്ധി മത്സരിച്ചില്ലെങ്കിൽ KP Naushad Ali, T Siddique തുടങ്ങിയവരുടെ പേരുകളാണ് പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി വയനാട് ഒഴിയില്ലെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുള്ളത്. അപ്പോഴും രാഷ്ട്രീയ ശരിയുടെ പേരിൽ റായ്ബറേലി രാഹുൽ ഗാന്ധി നിലനിർത്തുമോ എന്നതാണ് ഇവരുടെ ആശങ്ക. Kerala Vision News, Kozhikode.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാമിന് 6615 രൂപയും പവന് 52,900.